തമിഴ്നാട്ടിലെ MBBSO BDSO പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ധൃതിപ്പെട്ട് ഈ ആപ്ലിക്കേഷൻ പെടണമെന്നില്ല. 29-ാം തീയതി വരെ ഇതിൻ്റെ അപേക്ഷ നീട്ടിയിട്ടുണ്ട്. നീറ്റിൽ നിന്നുള്ള ഡാറ്റയൊക്കെ വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ടൈം നീട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഫീസ് സ്ട്രക്ചർ, പ്രോസ്പെക്ടസിൽ പറഞ്ഞ ഫീസ് സ്ട്രക്ചർ അല്ല ഇവിടങ്ങളിൽ ചാർജ് ചെയ്യുന്നുള്ള പ്രത്യേകം മനസ്സിലാക്കുക. 13 ലക്ഷം രൂപ എന്ന് പറയുന്നത് പ്രോസ്പെക്ടസിൽ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് എല്ലാ കോളേജുകളും 18 മുതൽ 20 ലക്ഷം രൂപ വരെ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനോടുകൂടി ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീസ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞ MBBSനാണ്, ഇതിന് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതിയാകും. ഓക്കെ, ഇനി അതല്ല BDS ആണെന്നുണ്ടെങ്കിൽ 6 ലക്ഷം രൂപയാണ് കൗൺസിലിംഗ് ഫീസ്. അതിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ നമുക്ക് കിട്ടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർ ഗൈഡൻസിനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ റാങ്കിന് ഇതിനകത്ത് കിട്ടുമോ ഇല്ലയോ, എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഇവിടെ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ 300 മാർക്കോ അതിൽ കൂടുതലുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസ് 70 ലക്ഷം തുടങ്ങി 75 ലക്ഷം രൂപ വരയ്ക്ക് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി അറിയാനും ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ പല പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇനി അതല്ല, ജസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും തമിഴ്നാട്ടിലെ അവസരങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവസരങ്ങളുണ്ട്. പക്ഷേ നമുക്കറിയാം, മെഡിക്കൽ എന്ന് പറയുന്ന ആ ഒരു MBBSനെ സംബന്ധിച്ചിടത്തോളം നീറ്റ് മാർക്ക് ഏറ്റവും മികച്ച മാർക്കാണെങ്കിൽ കുറഞ്ഞ ഫീസ് മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള ബജറ്റ് ഉണ്ട് എങ്കിൽ ഏറ്റവും കുറഞ്ഞ മാർക്ക് 144 അതല്ല SC ST OBC വിഭാഗമാണെങ്കിൽ 113 മാർക്കോ ഉണ്ടെങ്കിൽ പോലും ഈ വർഷം തന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കാം. പക്ഷേ ഫീസിൻ്റെ ഒരു സ്ട്രക്ചർ കുറച്ച് മാറിപ്പോകുന്നു മാത്രം. കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്. ഇനി മാർക്കിനനുസരിച്ച്, മാർക്കും പൈസയ്ക്കനുസരിച്ച് പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു 300 മാർക്കിൻ്റെ മുകളിലുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ കുറഞ്ഞ ഫീസിലുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 1 കോടി രൂപയുടെ മുകളിലേക്ക് ബജറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രമിക്കാവുന്ന മറ്റവസരങ്ങൾ സൗത്ത് ഇന്ത്യയിൽ തന്നെയുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തമിഴ്നാട്ടിൽ ധൃതി പിടിക്കണമെന്നില്ല. 29-ാം തീയതി വൈകിട്ട് 5 മണി വരെ ഇതിൻ്റെ സമയം നീട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസിനായിട്ട് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. See best wishes.